Thiruvananthapuram ജില്ലയിലെ കാട്ടാക്കടയിലാണ് kulathumal ഹയർ സെക്കൻഡറി സ്കൂൾ പ്രവർത്തിക്കുന്നത്. ഒരു കാലത്ത് ഒരു തുള്ളി ദാഹജലം കുട്ടികൾക്ക് കൊടുക്കാൻ പോലും അധ്യാപകരും പി ടി എയും നെട്ടോട്ടമായിരുന്നു ഇവിടെ. ഇന്ന് ആവശ്യത്തിലധികം വെള്ളമുണ്ട്. കുടിക്കാൻ മാത്രമല്ല, വേണമെങ്കിൽ കുട്ടികൾക്ക് വീട്ടിലേക്കും ഇവിടെ നിന്ന് വെള്ളം കൊണ്ടുപോകാം. ഒരിക്കലും വറ്റാത്ത ഈ അമ്മക്കിണറിൽ നിന്ന്.
ഇവിടെ എച്ച് എമ്മിന്റെ റൂമിലും ഇവിടെ അടുക്കളയിലും ദേ ഇവിടെ എല്ലാം വെച്ചിട്ടുണ്ട്. നമ്മൾ കുപ്പി എടുക്കാൻ മറന്നാലും ഇവിടെ നിന്ന് വെള്ളം എടുക്കാൻ പറ്റുന്നുണ്ട്.
കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഒന്നും ഇവിടെ ഇല്ലായിരുന്നു. ഇപ്പൊ വന്നപ്പോ നമുക്ക് വെള്ളമൊക്കെ കുടിക്കാം.
ജലസമൃദ്ധി പദ്ധതിയുടെ ഭാഗമായാണ് Kattakada M L A I B സതീഷിന്റെ നേതൃത്വത്തിൽ ഇവിടെ മഴവെള്ള സംഭരണി നിർമ്മിച്ചത്. സ്കൂളിന്റെ പ്രധാനപ്പെട്ട മൂന്ന് കെട്ടിടങ്ങളിൽ നിന്ന് മഴവെള്ളം നേരെ ഭൂമിക്കടിയിലേക്ക്. അവിടെ ശുദ്ധീകരണം കഴിഞ്ഞ ശേഷം ഇവ അമ്മക്കിണറിലേക്കും.
നമ്മുടെ ഇവിടെ നാല് ആ, കോൺക്രീറ്റ് ബിൽഡിങ്ങുകളാണുള്ളത്. അപ്പോൾ ആ ബിൽഡിങ്ങുകളിലെല്ലാം ആ, മഴവെള്ളം സംഭരിച്ച് നമ്മുടെ ഈ കിണറിന് സമീപത്തായിട്ടുള്ള രണ്ട് കുഴികളിൽ ആ, പിന്നെ ശേഖരിക്കുകയാണ്. ശേഖരിച്ച് തന്നെ ഫിൽട്ടർ ചെയ്ത് പിന്നെ ഗ്രൗണ്ട് വാട്ടർ അതോറിറ്റിയുമായി ചേർന്നുകൊണ്ട് അതിനെ ഫിൽട്ടർ ചെയ്തിട്ട് കിണറ്റിലേക്ക് ഇറക്കുക എന്നുള്ള, വെള്ളം വിടുക എന്നുള്ളൊരു സമീപനമാണ് സ്വീകരിച്ചത്.
ഇപ്പം നമുക്ക് ആവശ്യത്തിലേറെ വെള്ളവും കൈ കൊണ്ട് കോരിയെടുക്കാവുന്ന രീതിയിലുള്ള ഒരു വെള്ളമാണ് ഇപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
സ്കൂളിലെ ഈ മാതൃക നേരിട്ട് കാണാൻ മറ്റ് സംസ്ഥാനങ്ങളിലും രാജ്യങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇവിടേക്കെത്തി.
നോർവേ, ഛത്തീസ്ഗഡ്, യു എൻ ഇവിടെ നിന്നുള്ള പ്രതിനിധികൾ എത്തിയിട്ടുണ്ടായിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരുപാട്, ആ, നമ്മളറിയാതെ തന്നെ ഒരുപാട് പേര് ഇവിടെ വന്ന് പോയെന്നുള്ളതാണ്.
സ്കൂളിൽ നിർമ്മിച്ച ഈ മഴവെള്ള സംഭരണിയുടെ ഉപയോഗം ലഭിച്ചത് കുട്ടികൾക്ക് മാത്രമല്ല, സമീപത്തെ വീട്ടുകാർക്ക് കൂടിയാണ്. ഒരു തുള്ളി മഴവെള്ളം പോലും പാഴാകാതിരിക്കാൻ സ്കൂളിന് സമീപത്തായി ഒരു കുളവും നിർമ്മിച്ചു. പി ടി പീരീഡ് കളിച്ച് തളർന്നെത്തുന്ന കുട്ടികൾക്ക് കുടിക്കാൻ പോലും വെള്ളം മുൻപ് kulathumal സ്കൂളിലായിരുന്നു. ജലസമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി ഈ അമ്മക്കിണർ വന്നതോടുകൂടിയാണ് ഇവിടുത്തെ ഈ ഒരു അവസ്ഥ മാറിക്കിട്ടിയത്.
ജിബി ചേട്ടനും ബീച്ചു ചേട്ടനും ഒപ്പം.